എല്ലാവർക്കും ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും വളരെ പ്രധാനപ്പെട്ട വാർത്തകളാണ് പുറത്തു വരുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായി കാണുക. ക്ഷേമ പെൻഷൻ വിതരണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. നമുക്കറിയാം, സാമ്പത്തിക വർഷാവസാനമാണ്. അതുകൊണ്ട് തന്നെ തുക വിതരണത്തിൽ കുറച്ച് കാലമൊക്കെ ഉണ്ട്. നമുക്കറിയാം, ഇന്ന് 24ആണ്. സാധാരണ രീതിയിൽ 24, 25-നൊക്കെ വിതരണം ആരംഭിക്കുന്നതാണ്. വ്യാഴാഴ്ച മുതലാണ് ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുക എന്ന് ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി അറിയിച്ചിരിക്കുകയാണ് ഒഫീഷ്യലായിട്ട് തന്നെ. ഒരു മാസത്തെ തുക മാത്രമാണ് ഇപ്പോൾ ഉള്ളൂ. ഇതിൻ്റെ നടപടികളാണ് ധനകാര്യ വകുപ്പ് ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. വ്യാഴാഴ്ച ഒരു ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് ശേഷം തുക ബാങ്ക് അക്കൗണ്ടിൽ വിതരണം ആരംഭിക്കും. അതിനുശേഷം സഹകരണ സംഘം ഉദ്യോഗസ്ഥർ 2 ദിവസത്തിനകം വീടുകളിൽ പെൻഷൻ കൈമാറുകയാണ്. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. ഇന്ന് തൊട്ട് പെൻഷൻ വിതരണം നടക്കുകയാണ്. പക്ഷേ അത് സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷനല്ല, കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷനാണ്. മാസങ്ങളായിട്ട് കുടിശ്ശികയായി കിടക്കുന്നതിൽ ഒരു ഗഡുവാണ് ഇന്നു മുതൽ വിതരണം ആരംഭിക്കുന്നത്. പലർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്. പലരും വാട്സപ്പിലൂടെയും കമൻറ്റിലൂടെയൊക്കെ ചോദിക്കുന്നുണ്ട് വിതരണം ആരംഭിച്ചില്ലേന്ന്. അത് കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ ആണ്. അതെല്ലാവരും ശ്രദ്ധിക്കുക. സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ വ്യാഴാഴ്ച മുതലാണ് വിതരണം ആരംഭിക്കുക. അപ്പോൾ എല്ലാവരും ഇതൊന്ന് അറിഞ്ഞിരിക്കുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ വ്യാഴാഴ്ച മുതൽ വിതരണം ആരംഭിക്കുക. ആദ്യം ബാങ്ക് അക്കൗണ്ടിലായിരിക്കും തുക എത്തിച്ചേരുക. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിർത്തുന്നു. നന്ദി, നമസ്കാരം.